കാഞ്ചിയാർ പുതിയ പാലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ. സ്കൂൾ കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകൾ കടന്നുപോകുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ 4, 5 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന റോഡിനാണ് ഈ ദുർഗതി.
കാഞ്ചിയാർ പഞ്ചായത്തിലെ പുതിയപാലം നിവാസികളുടെ യാത്രാ ദുരിതം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. പഞ്ചായത്തിലെ 4, 5 വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന റോഡായതിനാൽ പഞ്ചായത്ത് അംഗങ്ങൾ ഈ റോഡിനെ അവഗണിക്കുന്നതാണ് ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ല. വീതി കുറഞ്ഞ റോഡിന്റെ വശത്ത് ജലജീവൻ മിഷന്റെ പൈപ്പിട്ടതിനാൽ വാഹനത്തിന് സൈഡ് കൊടുത്താൽ താഴുന്ന അവസ്ഥയിലാണ്. വലിയ ദുരിതമാണ് ഇതുവഴി യാത്ര ചെയ്യുന്നവർ അനുഭവിക്കേണ്ടി വരുന്നത്. ദിവസേന 300-ലധികം സ്കൂൾ കുട്ടികൾ കടന്നു പോകുന്ന റോഡാണ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്.
കാഞ്ചിയാർ പഞ്ചായത്തിലെ ഏറ്റവും നല്ല റോഡായിരുന്നു ഇത്. അഞ്ചാം വാർഡിൻ്റെയും നാലാം വാർഡിൻ്റെയും കൂടെ അതിരാണ്. ഈ റോഡിൻ്റെ ദയനീയാവസ്ഥ കണ്ടോ? ഈ രണ്ട് വാർഡിലെ മെമ്പർമാരോട് മാറി മാറി പറഞ്ഞു ഇതിന് ഒരു മെയിൻ്റനൻസ് ഇവിടെ. 100-300ഓളം പിള്ളേരാണ് ഇതിലൂടെ നടക്കുന്നത്, സ്കൂൾ പിള്ളേർ പോകുന്നത്. അതിനോടിടയ്ക്ക് ജൽജീവൻ പദ്ധതിയുടെ ഒരു പൈപ്പും കൂടി ഇട്ടു. പൈപ്പും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ മേലാത്ത സാഹചര്യമാണ്. ആ പൈപ്പിൻ്റെ ഭാഗമാണ് അത് കണ്ടോ അവിടെ കിടക്കുന്നത്. അത് അങ്ങോട്ട് വണ്ടി ഒതുക്കിയാൽ കഴിഞ്ഞാൽ വണ്ടി താന്നു പോകും.
നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രയ്ക്കുള്ള ഏക ആശ്രയം റോഡ് മാത്രമാണ്. റോഡിനെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധികൾ ഈ റോഡിനെ അവഗണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. റോഡ് അറ്റകുറ്റപ്പണിയെങ്കിലും ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Kanchiyar.